നമസ്കാരം, Koothatukulam Visionലേക്ക് സ്വാഗതം. പിറവത്ത് തെരുവ് നായ്ക്കൾക്ക് രണ്ടാം ഘട്ടം പേവിഷ പ്രതിരോധ കുത്തിവയ്പ് നടത്തി. പിറവം നഗരസഭാ പ്രദേശത്ത് തെരുവ് നായ ശല്യം പരിഹരിക്കുന്നതിനായി പിറവം നഗരസഭയുടെയും പിറവം വെറ്റിനറി ഹോസ്പിറ്റലിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ പേവിഷ നിർമ്മാർജ്ജന പദ്ധതിയുടെ ഭാഗമായി പരിശീലനം ലഭിച്ച ഡോഗ് കാച്ചേഴ്സിനെ ഉപയോഗിച്ചുകൊണ്ട് തെരുവ് നായ്ക്കൾക്ക് പേവിഷബാധയ്ക്കുള്ള രണ്ടാം ഘട്ട പ്രതിരോധ കുത്തിവയ്പ് നൽകി തുടങ്ങി. കഴിഞ്ഞ നവംബറിൽ ആദ്യഘട്ടം കുത്തിവയ്പ് നൽകിയിരുന്നതാണ്. അമലക്കവല, പാഴൂർ പോസ്റ്റ് ഓഫീസ് കവല, പള്ളിക്കവല, പിറവം സ്വകാര്യ bus stand, saint Joseph school, M K M school ഭാഗം, താലൂക്ക് ആശുപത്രി പരിസരം, K S R T C stand, പഴയ പമ്പ്, കക്കാട്, പള്ളിക്കാവ്, പാലച്ചുവട്, കല്ലുമാരി, കളമ്പൂർ കോട്ടപ്പുറം തുടങ്ങി വിവിധ കേന്ദ്രങ്ങളിൽ നായ്ക്കളെ പിടികൂടി കുത്തിവയ്പ് നടത്തി. പിറവം ടൗണിലും പരിസരങ്ങളിലും തെരുവ് നായ്ക്കളുടെ ശല്യം രൂക്ഷമായിട്ട് നാളുകളേറെയായി. വെറ്റിനറി ഡോക്ടർ അതുൽ ജോയ് കുരിശിങ്കലിന്റെ നേതൃത്വത്തിൽ നായപിടുത്തക്കാരുടെ സംഘം പുലർച്ചെ തന്നെ ടൗണിൽ ഇറങ്ങുകയാണ് നായ്ക്കളെ വലയിട്ട് പിടിച്ച് പ്രതിരോധ മരുന്ന് കുത്തിവെച്ചത്.
പിറവം നഗരസഭയുടെ വിവിധ പ്രദേശങ്ങളിൽ തെരുവ് നായ ശല്യം രൂക്ഷമായതിനെ തുടർന്ന് പിറവം നഗരസഭ മുൻകൈയെടുത്തുകൊണ്ട് ഡോക്ടർ അതുലിൻ്റെ നേതൃത്വത്തിൽ പേവിഷബാധയ്ക്കെതിരായ കുത്തിവയ്പ്പ് ഇന്നു മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ആറു മാസം മുമ്പും ഇതേ പ്രവർത്തനം നഗരസഭ മുൻകൈ എടുത്തുകൊണ്ട് നടത്തിയിട്ടുണ്ട്. നിലവിലുള്ള നിയമം അനുസരിച്ചുകൊണ്ട് നായ്ക്കളെ കൊല്ലുവാൻ അധികാരമില്ല. അതുകൊണ്ട് നിയമപരിധിയിൽ നിന്നുകൊണ്ട് മാത്രമേ ഈ കാര്യത്തിന് പരിഹാരം കാണാൻ നമുക്ക് കഴിയുള്ളൂ. നായ്ക്കളെ വളർത്തുന്നവർ ലൈസൻസ് എടുത്ത് പേവിഷബാധയ്ക്ക് എതിരായ കുത്തിവയ്പ്പ് നടത്തി വളർത്തേണ്ടതാണ്. അതുപോലെ തന്നെ മാലിന്യങ്ങൾ വലിച്ചെറിയുകയും മാലിന്യങ്ങൾ വേണ്ട വിധത്തിൽ സംസ്കരിക്കാത്തതിൻ്റെ ഫലമായിട്ടാണ് നായ്ക്കളുടെ എണ്ണം പെരുകുന്നത്. ഓരോ പ്രദേശത്തും ആ നിലയ്ക്ക് മാലിന്യം വലിച്ചെറിയുന്നവർക്കെതിരെയും അതുപോലെ തന്നെ കശാപ്പ് ശാലകളിൽ അവിടെ മാംസാവശിഷ്ടങ്ങൾ അലക്ഷ്യമായി വലിച്ചെറിയുന്നതിൻ്റെ ഫലമായിട്ടാണ് നായ്ക്കൾ കൂട്ടം കൂടി അവിടെയെല്ലാം എത്തുന്നത്. അതിന് അതിന് തക്ക രൂപത്തിലുള്ള നടപടി എടുക്കുന്നതിന് വേണ്ടി നഗരസഭയുടെ തന്നെ ആരോഗ്യ വിഭാഗം ആളുകളെ അതിനുവേണ്ടി ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അതനുസരിച്ചുള്ള റിപ്പോർട്ട് തയ്യാറാക്കി അടുത്ത കൗൺസിൽ യോഗത്തിൽ കൊണ്ടുവരണം, വെക്കണം എന്നാണ് അവരോട് നിർദ്ദേശിച്ചിട്ടുള്ളത്. നമുക്ക് ഈ ഒരു അറ്റം ഇന്നത്തെ നിയമ സാഹചര്യത്തിൽ നിന്നുകൊണ്ട് മാത്രമേ പരിഹരിക്കാൻ കഴിയുള്ളൂ. അതിൽ കഴിയാവുന്ന പ്രവർത്തനങ്ങളെല്ലാം പിറവം നഗരസഭ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
നഗരസഭാ vice chairman K P Saleem, സ്ഥിരം സമിതി അധ്യക്ഷ അഡ്വക്കേറ്റ് വിമൽ ചന്ദ്രൻ, കൗൺസിലർ പി ഗിരീഷ് കുമാർ, നഗരസഭ clean city manager Sheji K S, health ഇൻസ്പെക്ടർമാരായ വിശ്വം പി എസ്, അരുൺകുമാർ തുടങ്ങിയവരുടെ നേതൃത്വത്തിലുള്ള സംഘം രാവിലെ അഞ്ചര മുതൽ ആരംഭിച്ച പ്രവർത്തനങ്ങളിലൂടെ അറുപതോളം നായ്ക്കൾക്ക് കുത്തിവയ്പ് നൽകി. അനധികൃതമായി പ്രവർത്തിക്കുന്ന അറവുശാലകൾ, കോഴിഫാമുകൾ, ശാസ്ത്രീയമായി മാലിന്യ നിർമ്മാർജ്ജനം നടത്താത്ത ഭക്ഷണശാലകൾ എന്നിവ അടിയന്തരമായി കണ്ടുപിടിച്ച് അടുത്ത കൗൺസിൽ റിപ്പോർട്ട് വയ്ക്കുമെന്ന് നഗരസഭയിലെ ആരോഗ്യ വിഭാഗത്തിന് നിർദ്ദേശം നൽകിയതായും ക്യാമ്പ് അടിസ്ഥാനത്തിൽ വളർത്തുനായ്ക്കൾക്കും തെരുവ് നായ്ക്കൾക്കും വാക്സിനേഷൻ നൽകണമെന്നും നഗരസഭാ chairperson advocate Julie Sabu, vice chairman K P Saleem എന്നിവർ അറിയിച്ചു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം. പൈറ്റക്കുളത്തിനൊപ്പം വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.